എല്ലാ മലയാളികളും ശ്രദ്ധിക്കുക. സംസ്ഥാന സർക്കാരിന്റെ, കേന്ദ്ര സർക്കാരിന്റെ സൗജന്യ അരി പോലുള്ള ആനുകൂല്യങ്ങൾ, വിവിധ പദ്ധതികളിലെ മുൻഗണന ലഭിക്കുന്ന സാഹചര്യങ്ങൾ, ഇതെല്ലാം തന്നെ നമുക്ക് ഉറപ്പുവരുത്തുന്നതാണ് നമ്മളുടെ BPL ration കാർഡുകൾ. APL വിഭാഗത്തിലെ റേഷൻ കാർഡുള്ളവർക്ക് BPL ration കാർഡിലേക്ക് അപേക്ഷ വെക്കാനുള്ള സുവർണ അവസരമാണ് സംസ്ഥാന സർക്കാർ ഇപ്പോൾ ഒരുക്കി തരുന്നത്. ഒക്ടോബർ മാസം 20-ാം തീയതിയോടെ സമയം അവസാനിക്കുകയാണ്. എത്രയും വേഗം ഈ അപേക്ഷ വെക്കാനുള്ളവർ അപേക്ഷ വെക്കേണ്ടതാണ്. നമ്മളുടെ പഞ്ചായത്തിൽ നിന്ന് ലഭിക്കുന്ന BPL certificate, വരുമാന സർട്ടിഫിക്കറ്റ്, മെഡിക്കൽ ബോർഡ് സാക്ഷ്യപത്രങ്ങൾ, നമ്മളുടെ മുൻഗണന തെളിയിക്കുന്നതിനാവശ്യമായിട്ടുള്ള രേഖകൾ സഹിതം എത്രയും വേഗം അപേക്ഷകൾ സമർപ്പിച്ചിരിക്കണം. അതോടൊപ്പം തന്നെ സർക്കാർ ജോലിയൊന്നും ഉണ്ടാവാൻ പാടില്ല. റേഷൻ കാർഡിൽ ആരെങ്കിലുമൊക്കെ 25,000 രൂപയിൽ വരുമാനമുള്ളവരുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർ അപേക്ഷിക്കാൻ പാടില്ല. വീട്ടിൽ നാല് ചക്ര വാഹനം ഉണ്ടാവാൻ പാടില്ല. ഒരേക്കർ കൂടുതൽ പുരയിടം ഉണ്ടാവാൻ പാടില്ല. അതോടൊപ്പം തന്നെ വീടിന്റെ വിസ്തൃതി 1000 സ്ക്വയർ ഫീറ്റിന് മുകളിലാവരുത്. പ്രൊഫഷണൽ ജോലിയുള്ളവരുണ്ടാവാൻ പാടില്ല. അപ്പോൾ ഈ നിയമങ്ങളെല്ലാം പാലിക്കുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അപേക്ഷകൾ വെക്കാം. ഈ ഒരു സുവർണ അവസരം പാഴാക്കാതിരിക്കുക. അറിയിപ്പ് എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് എത്തിക്കുക.